അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റജബ് മാസം നമ്മളിൽ നിന്ന് വിടവാങ്ങി മുത്തുനബിയുടെ മാസമായ പരിശുദ്ധ ശഅ്ബാൻ മാസം ആഗതമായി. അൽഹംദുലില്ലാ, സ്വലാത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കേണ്ട ഒരു മാസമാണ് ശഅ്ബാൻ മാസം. റമളാനിന്റെ തൊട്ടുമുമ്പുള്ള മാസമായതിനാൽ ധാരാളം ഇബാദത്തുകൾ കൊണ്ട് ഈ മാസം ധന്യമാക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ. ശഅ്ബാൻ പതിനഞ്ചിന്റെ രാവ് അഥവാ ബറാഅത്ത് രാവിലാണ് നമ്മുടെ ഒരു വർഷത്തെ ജീവിത രേഖ നിർണയിക്കപ്പെടുന്ന ദിവസം. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ, ഭക്ഷണത്തിൽ വിശാലത നൽകട്ടെ, ആഖിബത്ത് നന്നാക്കി തരട്ടെ, ആമീൻ. ശഅ്ബാൻ ഒന്നാമത്തെ ദിവസം മുതൽ ശഅ്ബാൻ പതിനഞ്ച് വരെ മുടങ്ങാതെ ചെയ്യേണ്ട ഒരു കാര്യം പറയാം. എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെക്കുക. ഈ കാര്യം ചെയ്തവർക്ക് സകല ഉദ്ദേശങ്ങളും സഫലമാകും, അത്ഭുതങ്ങൾ സംഭവിക്കും, സന്തോഷം വർദ്ധിക്കുകയും ചെയ്യും. ശഅ്ബാൻ മാസം ഒന്നാമത്തെ ദിവസം അഥവാ ശഅ്ബാൻ ആദ്യ രാത്രിയിലെ ഇശാ നിസ്കാര ശേഷം സൂറത്തു ദുഖാനിലെ ആദ്യത്തെ എട്ട് ആയത്ത് അഥവാ ഹമീം വൽ കിതാബിൽ മുബീൻ മുതൽ ലാ ഇലാഹ ഇല്ലാ ഹുവ യുഹ്യി വയുമീത് റബ്ബുക്കും വറബ്ബു ആബാഇകുമുൽ അവ്വലീൻ വരെ ആദ്യത്തെ എട്ട് ആയത്ത് പതിനഞ്ച് തവണ വീതം ചൊല്ലുക. ശേഷം ദുആ ചെയ്യുക. ഇപ്രകാരം ശഅ്ബാൻ മാസം പതിനാലിന്റെ രാത്രി വരെ മുടങ്ങാതെ ഈ ആയത്ത് പതിനഞ്ച് തവണ വീതം ഓതി വരിക. ശഅ്ബാൻ പതിനഞ്ചിന്റെ രാത്രി അഥവാ ബറാഅത്ത് രാവിൽ ഈ ആയത്ത് മുപ്പത് തവണ ആവർത്തിക്കുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ഓതി വരുന്നവർക്ക് അവരുടെ സകലമാന ഉദ്ദേശങ്ങളും പൂർത്തിയാകും, ദുആക്ക് ഉത്തരം കിട്ടുകയും സന്തോഷം ജീവിതത്തിൽ കളിയാടുകയും ചെയ്യുമെന്ന് മഹത്തുക്കൾ പറഞ്ഞിരിക്കുന്നു. അദ്ദുർറുൻ നളീം എന്ന കിതാബിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.